അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, പവിത്രമായ മുഹറം 10-ന്റെ രാവിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ രാവിന്റെ ബറക്കത്ത് കൊണ്ട് നമുക്ക് സലാമത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാരടക്കം എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആദം നബി അലൈഹിസ്സലാം മുതൽ നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള ധാരാളം പ്രവാചകന്മാരുടെ ജീവിതത്തിലെ അനർഘമായ സംഭവങ്ങൾക്ക് സാക്ഷിയാണ് മുഹറം 10 ആശുറ. മുഹറം 10-ന്റെ ഈ സുദിനത്തിൽ നമ്മൾ നിർവഹിക്കുന്ന പ്രധാനപ്പെട്ട കർമ്മമാണ് ആശുറ സുന്നത്ത് നോമ്പ്. ഈ സുന്നത്ത് നോമ്പ് ശക്തിയായ സുന്നത്തുള്ള നോമ്പാണെന്ന് മഹാന്മാരായ ഫുഖഹാക്കൾ രേഖപ്പെടുത്തുന്നു. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പനുഷ്ഠിക്കുകയും സ്വഹാബികളോട് നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിക്കുകയും ചെയ്ത നോമ്പാണ് ആശുറ നോമ്പ്. മദീനയിൽ വെച്ച് യഹൂദികൾ ആശുറാ സുദിനത്തിലെ നോമ്പനുഷ്ഠിക്കുന്നതായി കണ്ട പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെക്കുറിച്ച് അവരോട് ചോദിച്ചു. യഹൂദികൾ പറഞ്ഞു, ഈ ദിനത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബി അലൈഹിസ്സലാമിനെയും ബനു ഇസ്രായേലുകാരെയും ഫിറഔനിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. അതിന്റെ സുദിനമായതുകൊണ്ടാണ് ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നതെന്ന് അവർ പറഞ്ഞപ്പോൾ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞാനാണ് മൂസാ നബിയോട് ഏറ്റവും ബന്ധപ്പെട്ടതെന്ന് പറയുകയും നോമ്പനുഷ്ഠിക്കുകയും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നോമ്പിനെ സംബന്ധിച്ച്, ഇതിന്റെ മഹത്വത്തെ സംബന്ധിച്ച് നമ്മെ പഠിപ്പിക്കുകയാണ്. അഹ്തസിബു അലല്ലാ അൻ യുകഫിറ സനതല്ലതി ഖബ്ലഹു. കഴിഞ്ഞുപോയൊരു വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കുന്നതാണ് മുഹറം 10-ലെ നോമ്പ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പനുഷ്ഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഈ നോമ്പിന്റെ ചുരുങ്ങിയ രൂപത്തിലുള്ളൊരു നിയ്യത്താണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നവൈതു സൗമ ആശുറാ ഗദൻ ലില്ലാഹി തആല. നാളത്തെ ആശുറാ നോമ്പിനെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റുവീട്ടുവാൻ ഞാൻ കരുതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ രാവിന്റെ ബറക്കത്ത് കൊണ്ട്, ഈ ദിനത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.